ഹായ് ഗൈസ്, എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കണുണ്ടോ? അതെ, ഞാനേ ഇന്നെന്താ വ എന്തിനാ വന്നതെന്നറിയാവോ? ഞാനൊരു മെങ്ങ തിന്നാൻ പോവാ. നിങ്ങൾ മെങ്ങ തിന്നിട്ടുണ്ടോ? മെങ്ങ തിന്നിട്ടില്ല? How so sad. No good, no good. ഈ മെങ്ങനെ എത്ര ടേസ്റ്റ്, എന്ത് എത്രത്തോളം ടേസ്റ്റ് ഉണ്ടെന്നറിയാവോ? അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട് ഈ മെങ്ങനെ, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇനി മെങ്ങ തിന്നില്ലാണ് പറയൂ? മെങ്ങ തിന്നണം, മെങ്ങ തിന്ന് നോക്കണം. നമ്മുടെ ശരീരത്തിന് ചില ഡെഫിഷ്യൻസി ഉണ്ടല്ലോ, കുറവുകൾ, അതിനുള്ള ഒരു ഉത്തരമാണ് ഇത്. ഇതിൽ ആൻറ്റി ഓക്സിഡൻറ്റ്, മിനറൽ, വിറ്റാമിനുകൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് മെങ്ങ തിന്നില്ലാണ് ഒരിക്കലും പറയരുത്. ഇനി മെങ്ങ തിന്നാൻ ഇഷ്ടമില്ലാണ് പറയുമോ? പറയില്ല അല്ലേ? മെങ്ങ തിന്നണം, മെങ്ങ തിന്ന് നോക്കണം. ഓക്കെ. പിന്നെ മെങ്ങ ഇല്ലാത്ത ഒരു വീടും ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ ഈ വീട്ടിൽ നിന്ന് പോകുമ്പോഴേ ഒരു മാങ്ങ മാവ് ഇല്ലാത്ത ഒരു വീടും ഞാൻ കണ്ടിട്ടില്ല. എല്ലാ വീട്ടിലും മാവുണ്ട്, എല്ലാ മാവിലും മെങ്ങയും ഉണ്ട്. അതുകൊണ്ട് മെങ്ങ തിന്നണം. നാച്ചുറലായിട്ടുള്ള സാധനങ്ങളായത്. ഓക്കെ, അപ്പം ശരി, ഞാൻ പോയിട്ട് വരാം.